സിനിമകളിലെ റീ റിലീസാണ് ഇപ്പോൾ ട്രെൻഡ്. ഇത്തരം റീ റിലീസുകൾക്ക് വൻ ജനപ്രിയതയാണ് ലഭിക്കുന്നത്. വിജയിച്ച ചിത്രങ്ങളാണ് പലപ്പോഴും റീ റിലീസ് ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒറിജിനൽ റിലീസിന്റെ സമയത്ത് പരാജയപ്പെട്ട ചിത്രങ്ങളും ഇപ്പോൾ റീ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് മോഹൻലാൽ നായകനായി എത്തിയ ദേവദൂതൻ. സിബി മലയിൽ സ്വന്തം സിനിമാ ജീവിതത്തിൽ ഏറ്റവും വിയർപ്പൊഴുകി ഒരുക്കിയ ചിത്രം അതിന്റെ സംഗീതം കൊണ്ട് അന്നേ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ വേറിട്ട രീതിയിലുള്ള കഥ പറച്ചിലുമായി എത്തിയ ചിത്രത്തെ പ്രേക്ഷകർ ആദ്യ ദിനം തന്നെ കൈയൊഴിഞ്ഞു. രണ്ടാം വരവിൽ ചിത്രമെത്തുമ്പോൾ കോടി ക്ലബ്ബൊന്നും തങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെന്നും തങ്ങളുടെ എഫേർട്ട് തിരിച്ചറിയണമെന്നേ ഉള്ളൂവെന്നും നിർമ്മാതാവ് സിയാദ് കോക്കർ പറഞ്ഞിരുന്നു. ജൂലൈ ഇരുപത്താറിനായിരുന്നു ചിത്രത്തിന്റെ റീ റിലീസ്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ ഫോറം റീൽസിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ഇതിനകം നേടിയത് നാല് കോടിക്ക് മുകളിലാണ്. മറ്റു വിദേശ മാർക്കറ്റുകളിലെ കളക്ഷനും ചേർത്ത് ആകെ ആഗോള കളക്ഷൻ അഞ്ച് പോയിന്റ് രണ്ട് കോടി. ഒരു റീ റിലീസ് ചിത്രത്തെ സംബന്ധിച്ച് ഇത് മികച്ച കളക്ഷനാണെന്ന് മാത്രമല്ല, മലയാളത്തിൽ റെക്കോർഡുമാണ്. വിശാൽ കൃഷ്ണമൂർത്തി എന്ന സംഗീതജ്ഞനെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അതിനാൽ തന്നെ സംഗീതത്തിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രമാണിത്. ജയപ്രദ, ജനാർദ്ദനൻ, മുരളി വിനീത്, ജഗദീഷ്, ലെന, വിജയലക്ഷ്മി ശരത് തുടങ്ങി നിരവധി താരങ്ങൾ മോഹൻലാലിനൊപ്പം ചിത്രത്തിൽ അണിനിരന്നിരുന്നു.